ചെന്നൈയിലെ മലയാളി കൂട്ടായ്മയായ ആശ്രയത്തിന്റെ നേതൃത്വത്തിൽ മലയാളി മാർഗഴി മഹോത്സവം തുടങ്ങി. 3 ദിവസങ്ങളിലായി ആശാൻ മെമ്മോറിയൽ സ്കൂളിലാണ് പരിപാടി.
ഉദ്ഘാടന ചടങ്ങിൽ സംവിധായകൻ സത്യൻ അന്തിക്കാടും എയ്മ ദേശീയ അധ്യക്ഷൻ ഗോകുലം ഗോപാലനും മുഖ്യാതിഥികളായി.
200 പേരടങ്ങിയ സംഘത്തിന്റെ മോഹിനിയാട്ടം. അങ്ങനെയാണ് ഇത്തവണത്തെ മാർഗഴിയുടെ തുടക്കം. ശ്യാമള ജയപ്രകാശ് കൊടിയുയർത്തി. നടൻ ശ്രീനിവാസന്റെ സ്മരണാർത്ഥമൊരുക്കിയ വേദിയിൽ ഉദ്ഘാടന ചടങ്ങുകൾ. ശ്രീനിവാസന്റെ ഓർമ്മകൾ തങ്ങി നിന്ന വേദിയിൽ എല്ലാവരും പറഞ്ഞത് ശ്രീനിയെക്കുറിച്ച് തന്നെ.
33 വർഷം കഴിഞ്ഞു സന്ദേശം ഇറങ്ങിയിട്ട്. ഇന്നും ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേരളം ചർച്ച ചെയ്യുന്നത് സന്ദേശത്തിലെ ഡയലോഗാണ്. ശ്രീനിവാസൻ മുന്നിലേക്ക് എറിഞ്ഞു തന്നിട്ടുള്ള പവിഴമുത്തുകളാണ് ഇത്തരം ഡയലോഗുകൾ.
ശ്രീനിവാസൻ നല്ല കലാകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛനാണ് ആദ്യമായിട്ട് എന്നോട് വന്ന് പറയുന്നത്. അതൊരു സാമ്പത്തികമായ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നായിരുന്നു. എന്നോട് വന്ന് പറഞ്ഞു, എൻ്റെ മകൻ ഒരു കലാകാരനാണ്, നല്ലൊരു പിന്നെ സിനിമ എഴുത്തുകാരനാണ്, സിനിമ നടനാണ്. അപ്പോൾ എനിക്ക് അന്നേരം ശ്രീനിവാസനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ എന്നാലും ഒരച്ഛൻ്റെ കോൺഫിഡൻസ് കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ശരി, നമ്മൾ എന്നാൽ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും പിന്നെയാണ് ഒരു രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് ശേഷമാണ് ശ്രീനിവാസൻ്റെ എഴുത്തുകളും ഒരു സിനിമാ നടനായി പുറത്തു വരുന്നത്.
പിന്നീട് അലോഷിയുടെ പാട്ടുകൾ.
നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
ഇന്നും നാളെയുമായി നിരവധി കലാപരിപാടികളും മത്സരങ്ങളും നടക്കും. 24 ചെന്നൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.